പൂപ്പാറ പന്നിയാർ എസ്റ്റേറ്റിലെ റേഷൻ കട വീണ്ടും കാട്ടാന തകർത്തു. വെളുപ്പിന് മൂന്ന് മണിയോടെയാണ് റേഷൻ കട തകർത്തത്. അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്നും മാറ്റിയതിനു ശേഷം ആദ്യമായാണ് റേഷൻ കടയ്ക്ക് നേരെ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. രാവിലെ മൂന്ന് മണിയോടുകൂടിയാണ് സംഭവം. ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. റേഷൻ കടയ്ക്ക് സമീപത്തുണ്ടായിരുന്ന കൊടിമരം വൈദ്യുതി ഫെൻസിങ്ങിന് മുകളിലേക്ക് മറിച്ചിട്ട് വേലി തകർത്താണ് ആന അകത്തു കയറിയത്. കെട്ടിടത്തിൽ കൊമ്പുകൾ കൊണ്ട് ഇടിച്ച് തകർത്ത ശേഷം അരിച്ചാക്കുകൾ പുറത്തേക്ക് വലിച്ചിട്ടു. രണ്ട് ചാക്കരിയും ആന ഭക്ഷിച്ചു. തുടർച്ചയായി അരിക്കൊമ്പന്റെ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ഫെൻസിംഗ് സ്ഥാപിച്ച് നവീകരിച്ച കെട്ടിടമാണ് ആന തകർത്തത്. പതിമൂന്നാം തവണയാണ് റേഷൻ കടയ്ക്ക് നേരെ ആനയുടെ ആക്രമണം ഉണ്ടാകുന്നത്.
വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിയോട് കൂടിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചക്കക്കൊമ്പനാന്ന് തോന്നുന്നു. അവൻ വന്നിട്ട് ആ ഫെൻസിങ്ങിന് പുറത്തുള്ള കൊടിമരം വളച്ച് ഫെൻസിങ്ങിൻ്റെ പുറത്ത് ഇട്ടിട്ട് അങ്ങനെ പൊളിച്ച് അകത്ത് കയറി വന്നിട്ടാണ് ഇത് ഈ ഭിത്തി പൊളിച്ച് അരിച്ചാക്കൊക്കെ എടുത്ത് പുറത്ത് വിതറിയിട്ടുണ്ട്, കുറേ കഴിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ ആൾതാമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അറിയാൻ പറ്റിയില്ല. രാവിലെ പണിക്ക് പോയി വിളിച്ച് പറഞ്ഞാണ് നമ്മൾ അറിഞ്ഞത്. അതിനുശേഷം ഇവിടെ എത്തുകയും ചെയ്തത്. ഉണ്ടല്ലോ, നാലഞ്ച് ചാക്ക് അരി വിതറിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ പണിത് മുറിയാണ്, കടമുറിയാണ്. അതിൻ്റെ ഭിത്തി മുഴുവൻ തകർന്നു പോയിട്ടുണ്ട്. നമുക്ക് തന്നെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഞാൻ മടുത്തു സംഭവം. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എനിക്ക് ഞാൻ ഉപേക്ഷിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. എനിക്ക് ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
കഴിഞ്ഞ രണ്ടു മാസമായി കാട്ടാനകൾ പന്നിയാർ, വിയൽറാം, ചിന്നക്കനാൽ മേഖലകളിൽ തമ്പടിച്ച് ജനജീവിതം ദുസ്സഹമാക്കുന്നുണ്ട്. വ്യാപകമായി മേഖലയിൽ കൃഷിനാശവും കാട്ടാനകൾ വരുത്തുന്നുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.